നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
വിവിധ ആവശ്യങ്ങളുന്നയിച്ച് വിമൻസ് ഇന്ത്യ മൂവ്മെന്റ് മലപ്പുറം ജില്ലാ കമ്മിറ്റി മലപ്പുറത്ത് സ്ത്രീരോഷം സംഘടിപ്പിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി എം.ഐ. ഇർഷാന ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് ലൈല ഷംസുദ്ദീൻ അധ്യക്ഷത വഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഉന്നതരായ പോലീസ് ഓഫീസർമാർക്കെതിരെ പരാതിക്കാരിയുടെ വെളിപ്പെടുത്തൽ, കുറ്റക്കാരായ മുഴുവൻ പോലീസ് ഓഫീസർമാരെയും സർവീസിൽ നിന്ന് പിരിച്ചുവിടണമെന്നും അവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും പീഡനവീരന്മാരെ സംരക്ഷിക്കുന്ന പിണറായി വിജയൻ ആഭ്യന്തര വകുപ്പ് ഒഴിയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വിമൺ ഇന്ത്യ മൂവ്മെന്റ് മലപ്പുറം ജില്ലാ കമ്മിറ്റി മലപ്പുറത്ത് സ്ത്രീരോഷം സംഘടിപ്പിച്ചു.
പരിപാടിയുടെ അധ്യക്ഷ ഇന്ത്യ മൂവ്മെന്റ് ജില്ലാ പ്രസിഡന്റ് ലൈല ശംസുദ്ദീൻ, സ്വാഗതം പറഞ്ഞ ജനറൽ സെക്രട്ടറി ജാസ്മിൻ, അഭിവാദ്യമർപ്പിക്കാൻ ഇവിടെ എത്തിച്ചേർന്ന എസ്ഡിപിഐയുടെ ജനറൽ സെക്രട്ടറി സാദിഖ് സാഹിബ്, മറ്റു ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ, കർമ്മധീരരായ ഈ സായാഹ്നത്തിലും ഈ കടുത്ത ചൂടിലും മക്കളൊക്കെ സ്കൂൾ വിട്ടു വരുന്ന സമയത്തും വളരെ ആർജവത്തോടുകൂടി നമ്മുടെ അവകാശം നേടിയെടുക്കാൻ ഈ ജംഗ്ഷനിലേക്ക് എത്തിച്ചേർന്ന എന്റെ കർമ്മധീരരായ സഹോദരിമാരെ, 1000 വിപ്ലവ അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. നിങ്ങൾ ഏറ്റെടുത്തിരിച്ച ഈ പരിപാടി ഏറ്റവും വിജയത്തിലാണ്. കാരണം ഇത്രയും സ്ത്രീകളെ സംഘടിപ്പിച്ചുകൊണ്ട് ഈ നടുറോട്ടില് ഇങ്ങനെയൊരു പരിപാടി, അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ ഉത്തരവാദിത്വം കൂടിയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം വിനോദ് സാറ്, മഹാനായ പോലീസ് മേധാവി, രാത്രികാലത്ത് സ്ത്രീകൾ മാത്രം താമസിക്കുന്ന വീട്ടിലേക്ക് കയറി ചെല്ലുകയാണ്. അവിടെ ചെന്നുകൊണ്ട് വീട്ടമ്മയോട് ഒറ്റക്ക് സംസാരിക്കണമെന്ന് പറയുന്നു. അങ്ങനെ ഒറ്റക്ക് സംസാരിക്കാൻ മുറിയിലേക്ക് കയറി അവരെ വലിച്ചഴിച്ച് ബലാത്സംഗത്തിനിരയാക്കുന്നു. പിന്നീട് വിനോദിന്റെ പരാതിയുമായി ഡിവൈഎസ്പിയെ സന്ദർശിക്കുന്നു, വി.വി. ബെന്നിയെ. മ്ലേച്ഛമായ രൂപത്തിലുള്ള ആക്ഷേപമാണ് ആ സ്ത്രീക്ക് നേരിടേണ്ടി വന്നത്. അവർ പറഞ്ഞത്, ഇങ്ങനെയൊക്കെ സംഭവിച്ചു, വിനോദ് സാറിന് ഇങ്ങനെയൊക്കെ ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ, നിന്നെ ഇങ്ങനെ ചെയ്തപ്പോൾ തേഞ്ഞു പോവോ എന്ന അശ്ലീലതയുടെ വളരെ മ്ലേച്ഛമായ രൂപത്തിലുള്ള ചോദ്യം ചോദിച്ച് അവൾ തകർക്കുകയാണ് ചെയ്തത്. അവരെ കയറി പിടിക്കാൻ ശ്രമിക്കുകയും ബലാത്കാരം നടത്തുകയും ചെയ്തപ്പോൾ അവൾ പ്രതികരിച്ചു. അതിനെ തുടർന്ന് അവർ എസ്പി സുജിത് ദാസിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഇന്ന് കേരളം അറിയപ്പെടുന്ന ഒരാള്, ഞാൻ വേറെ കൂടുതലായിട്ടൊന്നും പറയണ്ട, അല്ലെ, സുജിത് ദാസ്. ഇങ്ങനെ സുജിത് ദാസിന്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ എല്ലാം പരിഹരിക്കാമെന്ന് പറഞ്ഞു.
അയാള് അവരെ ഉപയോഗപ്പെടുത്തുന്നു. പല തവണയായി അവരെ ഔദ്യോഗിക വസതിയിലേക്ക് വിളിച്ച് കയറ്റുകയും പിന്നീട് ഉദ്യോഗസ്ഥർ
സംസ്ഥാന ജനറൽ സെക്രട്ടറി I M Irshana teacher ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് ലൈല ഷംസുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി ജാസ്മിൻ അടരിക്കോട്, ജില്ലാ സെക്രട്ടറി ആരിഫ വേങ്ങര എന്നിവർ സംസാരിച്ചു. പ്രസ് ക്ലബ്ബ് പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രകടനം നഗരം ചുറ്റി കെആർടിസി പരിസരത്ത് സമാപിച്ചു. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ആസിയ തിരൂരങ്ങാടി, റെജീന പൊന്നാനി, അഷിത തിരൂർ എന്നിവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, മലപ്പുറം.